ജുബി, ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുക. ഇത് നമ്മളെങ്ങനെ പരീക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്സും മാത്തമാറ്റിക്സും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
നമ്മൾ ഒരു സ്ട്രെയിറ്റ് ഒരു ഗ്രൗണ്ടിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക, അതിൽ ഒരു പത്ത് പോയിൻ്റ് മാർക്ക് ചെയ്യുക.
ശരി,
എന്നിട്ട് ആ പത്ത് പോയിൻറ്റിൻ്റെ അടുത്ത് ഒരു ബാൾ വയ്ക്കുക, ആ ഒരു പത്ത് ബോളുകൾ കൂട്ടിയിടുക.
ബോള്.
എന്നിട്ട് ഈ ബാളുകൾ ഈ പത്ത് പോയിൻറ്റ് തനിയെ വന്ന് നിൽക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനുള്ള സാധ്യത എത്രയാണെന്ന് നോക്കാം. ഈ ബാളുകൾ തന്നെത്താൻ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈനിൽ വന്ന് നിൽക്കില്ല എന്നാണ് എൻട്രോപ്പി പറ്റി പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ബുദ്ധി പ്രയോഗിച്ചാൽ മാത്രമേ അത് വന്ന് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ഇപ്പോൾ സ്ട്രെയിറ്റ് ലൈനിൻ്റെ കാര്യം പറഞ്ഞു, അത് ഈ ബാളുകൾ തന്നെത്താൻ വന്ന് നിൽക്കില്ല, പക്ഷെ വന്ന് നിന്നൊക്കെ ഒരു മനുഷ്യൻ പെറുക്കി അടിക്കാൽ നിൽക്കും ഇല്ലേ? അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരു ഡിസൈൻ ഉണ്ടാകണമെങ്കിൽ ഒരു ബുദ്ധി പ്രവർത്തിച്ചേ മതിയാകൂ എന്നാണ് അർത്ഥം. ഒരു ബുദ്ധി പ്രവർത്തിക്കാതെ ഒരിക്കലും ഒരു ഡിസൈൻ ഉണ്ടാവില്ല. അപ്പം ഒരു പത്ത് പോയിൻ്റുള്ള സ്ട്രെയിറ്റ് ലൈൻ ഉണ്ടാവില്ല. അതുമാതിരി ആയിരം കോടി അല്ലെങ്കിൽ പത്ത് കോടി മോളിക്യൂൾസുള്ള ഒരു ലിവിങ് സെൽ തന്നെത്താൻ ഉണ്ടാവില്ല.
ശരി,
അപ്പോൾ അതിൻ്റെ പുറകിൽ ഒരു ബുദ്ധി പ്രവർത്തിച്ചേ പറ്റൂ.
ഓക്കെ സാർ, ഓക്കെ, ക്ലിയർ.
അപ്പോൾ ആ ബുദ്ധിയാണ് ദൈവം.
ശരി, ആ ബുദ്ധി ദൈവമാണെന്ന് എങ്ങനെ പറയാൻ പറ്റുമെന്നാണ് ചോദ്യം.
ഒരു ബുദ്ധി ഉണ്ടല്ലോ, ആ ബുദ്ധിനെയാണ് നമ്മൾ ദൈവം എന്ന് പറയുന്നത്.
ശരി, എന്നാണ് ആ ബുദ്ധിയെ സാർ ദൈവമെന്ന് വിളിക്കുന്നു.
അപ്പോൾ ബുദ്ധിക്കൊരു ഉടമയുണ്ടാകണമല്ലോ, ആ ഉടമ ദൈവം.
അതുപോലെ സാർ ദൈവത്തെ എങ്ങനെ സാർ പ്ലേസ് ചെയ്യും? എങ്ങനെ ഇത് ഈ- ഈ ഒരു എനർജി ഉണ്ടല്ലോ, ഈ ദൈവം എന്ന് പറയുന്ന ആൾ, ഇതേ ഈ ദൈവത്തിൻ്റെ പ്രസൻസ് സാർ എങ്ങനെ പ്ര- നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും?
ദൈവത്തിൻ്റെ പ്രസൻസ് ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു ബുദ്ധിശക്തി ഉണ്ടായാലേ ഒരു ഡിസൈൻ ഉണ്ടാകുകയുള്ളൂ എന്ന് ഇപ്പം ഞാൻ പറഞ്ഞു. ഇനി അതിന് വേറൊരു തെളിവും കൂടെ ഞാൻ പറയാം. അതിന് ശേഷം സാറിൻ്റെ പോയിന്റിലേക്ക് ഞാൻ വരാം. എന്താണ് ദൈവം എന്ന് ഞാൻ പറയുന്നുണ്ട്, അന്നേരം അതിനുള്ള ഉത്തരം കിട്ടും.
ശരി ശരി ശരി
ഇപ്പോൾ ഒരു സയൻസിൽ ഒരു കാര്യം പ്രൂവ് ചെയ്യാൻ സാധാരണഗതിയിൽ മൂന്ന് മെത്തേഡാണുള്ളത്. ഒന്ന് മാത്തമാറ്റിക്കൽ പ്രൂഫ്, രണ്ടാമത് സയൻസിലെ ഏതെങ്കിലും പ്രൂവൺ കൺസെപ്റ്റ് ഉപയോഗിച്ച് പ്രൂവ് ചെയ്യുക, മൂന്നാമത്തെ പ്രൂഫ് എക്സ്പെരിമെൻ്റൽ പ്രൂഫ് ഇല്ലേ?
ഉം. ഈ ഒരു തിയറി വെച്ചിട്ട്
ഇപ്പം ഈ പരിണാമ സിദ്ധാന്തത്തിന് ഇങ്ങനെയുള്ള യാതൊരു തെളിവുകളുമില്ല. എക്സ്പെരിമെൻ്റൽ പ്രൂഫില്ല, മാത്തമാറ്റിക്കൽ പ്രൂഫില്ല, സയൻസിലെ ഏതെങ്കിലും പ്രൂവൺ കൺസെപ്റ്റ് ഉപയോഗിച്ചുള്ള ഒരു തെളിവില്ല. അവർ ഒന്നിനും മറ്റൊന്നായുള്ള സാദൃശ്യം മാത്രമാണ് തെളിവായിട്ട് കാണിക്കുന്നത്. മോളിക്കുലാർ ബയോളജിയും ജനറ്റിക്കൽ സയൻസും എല്ലാം ഒന്നിനും മറ്റൊന്നായുള്ള സാദൃശ്യം മാത്രം കാണിച്ചുകൊണ്ടാണ് അത് ശരിയാണെന്ന് തെളിയിക്കപ്പെട്ട് തെളിയിക്കാൻ ശ്രമിക്കുന്നത്. അതൊരിക്കലും ശരിയല്ല. ഇപ്പോൾ ഈ ദൈവം ഉണ്ടെന്ന്, ദൈവമാണ് സൃഷ്ടിച്ചത്, ഒരു ഡിസൈൻ തന്നെത്താൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് മാത്തമാറ്റിക്സ് ഉപയോഗിച്ച് ഞാൻ തെളിയിച്ചു. ഇനി ഫിസിക്സിലെ ഒരു കൺസെപ്റ്റ് ഉപയോഗിച്ച് ഞാനത് തെളിയിക്കാം. തെർമോഡൈനാ ഫിസിക്സിലെ തെർമോഡൈനാമിക്സിലെ സെക്കൻഡ് ലോ എൻട്രോപ്പിയെ പറ്റി പറയുന്നത്. അതുപടി ഒരു തനിയെ നിൽക്കുന്ന ഒരു സിസ്റ്റത്തിൻ്റെ എൻട്രോപ്പി കൂടിക്കൊണ്ടേയിരിക്കുമെന്നാണ് പറയുന്നത്.
ഒരിക്കലും തന്നെത്താൻ കുറയില്ല. എൻട്രോപ്പി എന്ന് പറയുന്നത് ക്രമരാഹിത്യത്തിൻ്റെ അളവിനെയാണ്, ക്രമരാഹിത്യത്തിൻ്റെ അളവ്. അപ്പോൾ ക്രമരാഹിത്യം കൂടുമെന്നാണ് പറയുന്നത്. ഒരു തനിയെ നിൽക്കുന്ന ഒരു സിസ്റ്റത്തിൻ്റെ ക്രമരാഹിത്യം കൂടിക്കൊണ്ടേയിരിക്കും, അതൊരിക്കലും തന്നെത്താൻ കുറയില്ല എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ സ്ട്രെയിറ്റ് ലൈനിൻ്റെ കാര്യം എടുത്തു. ഈ സ്ട്രെയിറ്റ് ലൈനിൻ്റെ അടുത്ത് നമ്മൾ പത്ത് ബാളുകൾ കൂട്ടിയിട്ടു. ഈ ബാളുകൾ ഒരു സ്ട്രെയിറ്റ് ലൈനിനെ തന്നെത്താൻ അറേഞ്ച് ചെയ്യപ്പെടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്രമീകൃതാവസ്ഥ കൂടണം, അതായത് ക്രമരഹിതാവസ്ഥ കുറയണം. പക്ഷേ എൻട്രോപ്പി പറയുന്നത് വഴി ക്രമരഹിതാവസ്ഥ തന്നെത്താൻ കുറയില്ല. അതിൻ്റെ അർത്ഥം എന്താ? ഈ ബാളുകൾ തന്നെത്താൻ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈനിൽ വന്ന് നിൽക്കില്ല എന്നാണ് എൻട്രോപ്പി വഴി പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ബുദ്ധി പ്രയോഗിച്ചാൽ മാത്രമേ അത് വന്ന് നിൽക്കുകയുള്ളൂ. അപ്പോൾ മനുഷ്യൻ പെറുക്കി അടിക്കിയാൽ അത് സ്ട്രെയിറ്റ് ലൈനായി നിൽക്കും.
സാർ, നമുക്കൊരു എനർജി ആണെങ്കിലും പോസിബിലിറ്റി ഇല്ല സാർ. നമ്മളിപ്പോൾ ഒരു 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 സ്പേസിൽ നമ്മൾ ഒരു പത്ത് ബോൾ വെക്കുന്നു. ഏ പത്ത് ബോൾ അതൊരു ലൈനിലേക്ക് ഫോം ചെയ്യണമെങ്കിൽ നമുക്കവിടെ ഒരു എനർജി പാസ് ചെയ്താൽ ഈ പത്ത് ബോൾ പത്ത് എനർജി പത്ത് പോയിന്റ്സിലേക്ക് അടുക്കി അടുക്കി വേണമെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റത്തില്ലേ?
എങ്ങനെയാണ് എടുക്കുന്നത്? ഒരു എക്സാമ്പിൾ പറഞ്ഞു, എങ്ങനെയാണ് ഒരു ഇപ്പം മനുഷ്യനെ പെറുക്കി അടുക്കാതെ വേറൊരു രീതിയിൽ എങ്ങനെയാണ് അത് തന്നെത്താനെ വന്ന് അടങ്ങി നിൽക്കുക?
നമുക്കൊരു എനർജി പാസ് ചെയ്ത്, അതായത് ആ ബോളിലേക്ക് ഒരു എനർജി പാസ് ചെയ്യണം, ഓരോ ബോളിലേക്ക് ഒരു എനർജി പാസ് ചെയ്യുമെന്ന് വെച്ചു നമ്മൾ നമ്മ മനുഷ്യർ തന്നെ
ആരാണ് പാസ് ചെയ്യുന്നത്? ആ മനുഷ്യരുടെ ഇടപാടുണ്ടല്ലോ.
ഉണ്ടല്ലോ.
അതാ അതാണ് പറയുന്നത്, ഒരു ബുദ്ധിയുടെ സാന്നിധ്യത്തിൽ മാത്രമേ എൻട്രോപ്പി കുറയുള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അല്ലല്ല അല്ല സാർ, അപ്പം ഈ പറയുന്ന ദൈവം എന്ന എനർജി ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഇപ്പം ഞാൻ വന്ന് നിന്ന് പത്ത് ബോളിൽ ഓരോ ബോളിൽ പത്ത് അടി വെച്ച് കൊടുക്കുന്നു, ഇത് പോയി ലൈനായിട്ട് അല്ലെങ്കിൽ ഒരു ഷേപ്പിൽ നിൽക്കുന്നു.
ആ ആ ശരി.
പക്ഷെ ഞാൻ എന്നെ ഞാൻ വിസിബിളാണ്, ഞാൻ കൊടുക്കുന്ന എനർജിയാണ് നമുക്ക് ഫിസിക്സ് ഫിസിക്സിൽ പ്രൂവ് ചെയ്യാൻ പറ്റും, ഞാൻ കൊടുത്ത എനർജിയാണ്.
ആ ആ
ഇത് ദൈവമാണ് ഈ ബുദ്ധിക്ക് പിന്നിലെന്ന് നമുക്ക് എങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും?
ഒരു ബുദ്ധി ഉണ്ടെന്ന് പറഞ്ഞില്ല, ബുദ്ധി ഇല്ലാതെ ഡിസൈൻ ഉണ്ടാവില്ല.
ഒരു ബുദ്ധിയുണ്ട്, സമ്മതിച്ചു. ഇല്ല, അത് സമ്മതിച്ചു സാർ, അത് സമ്മതിച്ചു.
അപ്പോൾ ആ ബുദ്ധിക്കൊരു ഉടമയുണ്ടാകണം.
അതെ,
ആ ഉടമ ദൈവമാണ്. അതിനെയാണ് നമ്മൾ ദൈവം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന ഒരു മഹാശക്തിയുണ്ട്, ഒരു മഹാബുദ്ധിയുണ്ട്.
കോൺഷ്യസ്നെസ്.
ആ ബുദ്ധിനെ, അത് നമ്മുടെ പുരാണങ്ങളിലൊക്കെ കോൺഷ്യസ്നെസ് എന്നൊരു വേർഡുണ്ട്, അതാണ് അത് നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ബുദ്ധിയാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചതെന്നാണ് ഞാൻ പറയുന്നത്.
അത് സാറ് പറയുന്ന നിലവിലുള്ള ദൈവ കൺസെപ്റ്റിനെ പറ്റിയല്ല പറയുന്നത്.
ആ കൺസെപ്റ്റ് അല്ല അല്ല പറയാം
അതായത് ഈ പറയുന്ന യേശുക്രിസ്തു അള്ളാഹു അതിനെ പറ്റി ഒന്നല്ല സാറ് പറയുന്നത്. അതായത് പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന.
പ്രപഞ്ചത്തിൽ ഞാൻ ഞാൻ പ്യുവർ സയൻസ് മാത്രമേ പറയുന്നത്, ഒരു റിലീജിയനുമായിട്ട് ഇതിനെ റിലേറ്റ് ചെയ്യരുത്.
പക്ഷെ പക്ഷെ സാർ അത് എന്തുകൊണ്ടാണ് ദൈവം എന്ന് വിളിക്കാൻ കാരണം?
ഇത് ദൈവം എന്ന് പറയുന്ന കോമൺ വേർഡാണ്, എല്ലാ റിലീജിയനുമുള്ള കോമൺ വേർഡാണ്.
അതുകൊണ്ടാണ് അതെടുത്ത്.
അതുകൊണ്ടാണ് ഞാൻ ദൈവം എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ ഗോഡ് എന്ന് പറയും. It is a common word. Okay,
sir, ഇത് നമ്മളിപ്പം ഈ പറഞ്ഞ നിരീശ്വരവാദികൾ എന്ന് പറഞ്ഞ അവ ദൈവത്തെ വിശ്വാസി വിശ്വസിക്കുന്നില്ലാത്തവരുണ്ടല്ലോ, അവരെ എല്ലാ കാര്യങ്ങളും പ്രൂവ് ചെയ്യുന്ന എന്തിൻ്റെ പേരിലാണ്? സയൻസിൻ്റെ പേരിലാണ്. സയൻസിനെ ആസ്പദമാക്കിയാണ് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത് അല്ലേ?
അതെ,
ബേസിക് സംസാരിക്കും. അപ്പം സാർ എന്തുകൊണ്ട് ഈ ഈ ബുദ്ധിനെ ദൈവം എന്ന് വിളിച്ചു? സാർ പകരം അതിനൊരു സോഴ്സ് എന്ന് പറയുക, അല്ലെങ്കിൽ ഒരു എനർജി എന്ന് പറഞ്ഞാൽ കൂടുതൽ കുറച്ച് യൂണിവേഴ്സ് എന്ന് പറഞ്ഞാലും
യൂണിവേഴ്സ് എന്നെല്ലാം പറയാലോ.
ഞാൻ ദൈവം എന്താണെന്ന് ഞാൻ പിന്നീട് പറയാം
ശരി,
ഓക്കെ
പറയാം അല്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പറയാം.
അയ്യോ
ഇപ്പം തന്നെ പറയാം.
പറഞ്ഞോളൂ.
ദൈവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ Albert Einstein, okay, the greatest scientist of the twentieth century, he proved that E is equal M C square എന്ന് പ്രൂവ്
അതെ
ആ, പ്രൂവ് ചെയ്തു.
ചെയ്തിട്ടുണ്ട്. അതായത് മാറ്ററിനെ എനർജിയാക്കി മാറ്റാന്ന് പറയുന്നത്.
മാറ്റം.
അങ്ങനെയാണെങ്കിൽ എനർജിയിൽ നിന്നായിരിക്കണം എല്ലാ മാറ്ററും ഉണ്ടായത്.
അതെ,
അങ്ങനെയാണെങ്കിൽ എനർജി ആയിരിക്കണം ദൈവം.
ഉം.
എനർജിയാണ് ദൈവം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഈ എനർജി എന്ന് പറയുന്നത് it is permeating throughout the universe. Okay, energy യൂണിവേഴ്സിൽ എല്ലായിടത്തും ഉണ്ട്, എനർജി ഇല്ലാത്ത സ്ഥലങ്ങളില്ല.
ആ, ഉണ്ട്.
ഇല്ല,
ഇല്ല.
ഒരു example, for example gravitation field, magnetic field, electric field, ഇതൊക്കെ ഇപ്പോൾ ഗ്രാവിറ്റേഷൻ ഫീൽഡ് ഒരു മാസിൽ നിന്ന് പുറപ്പെട്ട് it is going into the infinity.
field.
Okay, അപ്പോൾ ഗ്രാവിറ്റേഷൻ ഫീൽഡിൻ്റെ ഫോഴ്സിലാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. ഓക്കെ, അതുമാതിരി പ്രധാനപ്പെട്ട മൂന്ന് ഫോഴ്സുകളുണ്ട്. ഒന്ന് ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ്, രണ്ടാമത്തേത് ന്യൂക്ലിയർ ഫോഴ്സ്, മൂന്നാമത്തേത് ഗ്രാവിറ്റേഷൻ ഫോഴ്സ്. വേറൊന്നുണ്ട് മാഗ്നറ്റിക് ഫോഴ്സ്, മറ്റേ മാഗ്നറ്റിക് ഫോഴ്സ് ഇൻഡിപെൻഡൻ്റ് അല്ല, that is related to electric field.
Field.
Okay, അപ്പോൾ പ്രധാനമായിട്ടും മൂന്ന് ഫോഴ്സുകളാണുള്ളത്.
ശരി,
ഓക്കെ, അപ്പോൾ ഈ ഫോഴ്സുകളെല്ലാം എനർജി ഫീൽഡാണ്. അപ്പോൾ ഗ്രാവിറ്റേഷണൽ ഫീൽഡ് ഇല്ലാത്ത ഈ പ്രപഞ്ചത്തിൽ എവിടെയില്ല. ആ ഗ്രാവിറ്റേഷൻ ഫീൽഡിലാണ് എല്ലാ ഗോളങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ ചുറ്റിത്തിരിയുന്നത്. അപ്പോൾ എനർജിയിൽ എനർജി എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് ദൈവം എന്ന് പറഞ്ഞ എനർജി ആയിരിക്കണം. അപ്പോൾ എല്ലാം ഉണ്ടായത് എനർജിയിൽ നിന്നാണെങ്കിൽ, എനർജി ദൈവമാണെങ്കിൽ ദൈവത്തിൽ നിന്ന് എല്ലാം ദൈവം തന്നെ സൃഷ്ടിച്ചു എന്നാണ് വരുന്നത്.
അല്ല, സാറിന് പറഞ്ഞ, സാർ കുറച്ച് മുമ്പേ പറഞ്ഞ, ഇപ്പം പറഞ്ഞ പോയിന്റ് ഉണ്ട്. അത് എനർജി എന്ന് പറയുന്നത് ദൈവമാണ്. ഏ സാർ അത് is equal energy is equal to God എന്ന് സാറ് പ്രൂവ് ചെയ്യുന്നു. ഏ ഈ എനർജി ഇപ്പോൾ സാർ പറഞ്ഞുകൊണ്ട് മാഗ്നറ്റിക് ഫീൽഡുണ്ട്, ഇതെല്ലാം സാറും സാറ് സംസാരിച്ചു. പക്ഷേ അവിടെ ഒരിക്കലും ഗോഡ് എന്ന് പറയുന്ന ദൈവമെന്ന് പറഞ്ഞ ഒരാൾ, സാർ മതത്തെ ഉം, ആ, കൂ- കൂട്ടുപിടിക്കുന്നില്ല.
ഇല്ല.
പക്ഷേ ഈ പറയുന്നത് energy, God is equal to energy എന്ന് സാർ പറഞ്ഞില്ല. എനർജി ആണല്ലോ മെയിൻ, അവിടെ എനർജി വേണമല്ലോ. ആ എനർജി എന്ത് എന്തുകൊണ്ട് സാർ അതിൻ്റെ ഗോഡ് എന്നൊരു കോമൺ നെയിമിലേക്ക് ഒതുക്കുന്നു?
കാരണം അതെല്ലാം മാറ്റം എല്ലാം മാറ്റം എനർജിയാക്കി മാറ്റാമെങ്കിൽ എനർജിയിൽ നിന്നാണ് ബേസിക്കായിട്ട് മാറ്റം ഉണ്ടായത് നമ്മളൊക്കെ പറയാം അല്ലേ? അപ്പോൾ എല്ലാം ഉണ്ടായത് ദൈവത്തിൽ നിന്നാണ്. അപ്പോൾ ദൈവമാണ് എനർജി, ആ രീതിയിലാണ് ഞാൻ പറയുന്നത്.
Okay
And again it is there everywhere in the universe.
Okay.
Okay, so അതാണല്ലോ നമ്മുടെ കൺസെപ്റ്റും. ദൈവം എല്ലായിടത്തും നിലനിൽക്കുന്നുണ്ടെന്നാണ് നമ്മളുടെ വിശ്വാസം. അത് ശരിയാണെന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, നമ്മൾ ചന്ദ്രൻ സാറിൻ്റെ പുസ്തകമാണിത്. ഇത് സൃഷ്ടി സിദ്ധാന്തം ഒരു ശാസ്ത്ര സത്യം എന്ന് പറയുന്ന ബുക്കാണ്. അപ്പോൾ ഈ ബുക്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ നമുക്കിത് വളരെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ നമ്മളിവിടെ അധികം ഡീറ്റെയിലിംഗ് എടുക്കുന്നില്ല, കാരണം അത് ഭയങ്കരമായിട്ട് ഇൻ്റർവ്യൂവിൻ്റെ ലെങ്ത്ത് ഭയങ്കരമായിട്ട് നീളുമെന്ന് ഉള്ളത് കൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്. അപ്പോൾ ഈ ബുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ സാറിൻ്റെ നമ്പർ താഴെ കൊടുത്തേക്കാം അല്ലേ ജുബി? കാരണം ഇത് പിന്നെ സാറിനോട് വേറെ ചോദ്യം കൂടി ഇതിനൊപ്പം ചോദിക്കാനുണ്ട്. സാർ ദൈവം ആ
ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. ഇപ്പം ഞാൻ രണ്ട് പ്രൂഫ് ചെന്നു തന്നു, മാത്തമാറ്റിക്കൽ പ്രൂഫ് തന്നു, എൻട്രോപ്പി വെച്ചുള്ള പ്രൂഫ് തന്നു.
തന്നു, പ്രൂഫ് തന്നു, ആ ആ
ഇനി മൂന്നാമത്തേത് പ്രാക്ടിക്കൽ പ്രൂഫാണ്, എക്സ്പെരിമെൻ്റൽ പ്രൂഫ്. എക്സ്പെരിമെൻ്റൽ പ്രൂഫ് എന്ന് പറഞ്ഞാൽ ഏത് ഒരു കാര്യം ചെയ്തു നോക്കി തെളിയിക്കുന്നതിനാണ് എക്സ്പെരിമെൻ്റൽ പ്രൂഫ് എന്ന് പറയുന്നത്.
എക്സ്പെരിമെൻ്റ് പ്രൂഫ് തന്നു.
അപ്പോൾ മനുഷ്യൻ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ ഡിസൈനും, നമ്മൾ ചുറ്റും കാണുന്ന എല്ലാം, ഈ ബുക്ക്, പെന്ന്, പെൻസിൽ എല്ലാം ഓരോ ഡിസൈനാണ്.
അതെ
അപ്പോൾ ഒരു ഡിസൈൻ തന്നെത്താൻ ഉണ്ടാവൂല.
ഉം.
അതുമാതിരി ഒരു ഡിസൈൻ തനിയെ വേറൊരു ഡിസൈനായി മാറില്ല. പെന്നും പെൻസിലും കാറും ലോറി എയ്റോപ്ലെയിനും ഒന്നും തന്നെത്താൻ ഉണ്ടാവില്ല. ഇതെല്ലാം ഓരോ ഡിസൈനാണ്. അതുമാതിരി ഒരു ഡിസൈൻ തന്നെത്താൻ വേറൊന്നായി മാറില്ല. ഒരു പെൻ പരിണമിച്ച് കാറാകില്ല, ഒരു കാറ് പരിണമിച്ച് എയ്റോപ്ലെയിൻ ആകില്ല, അല്ലേ?
ആവില്ല,
അപ്പോൾ അതുമാതിരിയാണ് ഈ പരിണാമ പരിണാമ സിദ്ധാന്തം പറയുന്നത്. ഒരു ലിവിങ് സെല്ലുണ്ടായി, അത് പിന്നീട് പരിണമിച്ച് വേറെ ജീവികളുണ്ടായെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാം ഒരു ഡിസൈനാണ്. ഒരു ഡിസൈൻ തന്നെത്താൻ വേറൊരു ഡിസൈനായി ഓട്ടോമാറ്റിക്കായി മാറുകയില്ല.
ആ മാറത്തില്ല സാർ. ഇപ്പം സാർ പറഞ്ഞനുസരിച്ച് നമ്മൾ പഠിച്ചു വന്നിരിക്കുന്ന ഒരു ബേസിക് സ്ട്രക്ചറുണ്ട്, അതിനെ പൊളിക്കുന്ന ഒരു സാധനമാണ് സാറിൻ്റെ അതിന് സയൻറ്റിഫിക് ആ സംസാരിക്കുന്നത്.
എനിക്ക് മനസ്സിലായി. ആ അതെ, ഈ പരിണാമ സിദ്ധാന്തം വെച്ചിട്ടാണല്ലോ പല പലതും സംസാരിക്കുന്നത്.
അപ്പം
പക്ഷെ എൻ്റെ എനിക്കൊരു ചോദ്യമുണ്ട് ജൂബിൻ്റെ ഇടയിൽ. സാർ, ഈ സാറിപ്പോൾ അതിനെ ദൈവം എന്ന് വിളിക്കുന്നു, സാർ ഒരു വിശ്വാസിയാണോ?
അതെ
ആണ്, ഓക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ചോദ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ദൈവം എന്ന് പറയുന്ന വാക്ക്, ഗോഡ് എന്ന് പറയുന്ന വാക്ക് മിസ്യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിന് മറ്റൊരു അർത്ഥം കൊടുക്കുന്ന, അല്ലെങ്കിൽ അതൊരു വോട്ട് ബാങ്ക് ആക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. സാറിന് അതിന് തർക്കമില്ലല്ലോ?
അതെ.
ഇല്ല. ആ വിശ്വാസങ്ങളെ പലതും ഇപ്പൊ സാറ് പറയുന്നത് മറ്റൊരു കാര്യമാണ്. പക്ഷെ സാറ് ആ ഒരു എനർജി എന്ന് പറയുന്ന ആ ഒരു കോൺഷ്യസ് അല്ലെങ്കിൽ ആ യൂണിവേഴ്സിൽ എന്ന് പറയുന്നതിന് ദൈവം എന്ന് പേര് ഇടാനുള്ളൊരു കാരണം സാറ് പറയുന്നത് ആ എനർജിനെ പേരിട്ട് വിളിച്ചു എന്നുള്ളത്. നിലവിൽ ആ ദൈവം എന്ന് പറയുന്ന വേർഡ് ഒത്തിരി അധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ സാർ ഇപ്പം ഈ പറയുന്ന ഇതെല്ലാം ദൈവമാണെന്ന് പറയുമ്പോൾ ഈ അന്ധവിശ്വാസത്തിൽ ഇരിക്കുന്ന ആളുകളുടെ അന്ധവിശ്വാസത്തിൽ ആക്കം കൂട്ടുകയല്ലേ ചെയ്യുന്നത്?
ദൈവം എന്ന് പറയുന്നത് അന്ധവിശ്വാസമല്ല. ഇപ്പോൾ ശാസ്ത്രം എന്ന് പറയുന്നത് ആ പക്ഷെ അന്ധവിശ്വാസം നിലനിൽക്കുന്നുണ്ട്.
അന്ധവിശ്വാസമായ ദൈവത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്.
അതിന് ദൈവത്തെപ്പറ്റി ശരിയായി മനസ്സിലാക്കി കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ അന്ധവിശ്വാസങ്ങൾ മാറാൻ ദൈവത്തെപ്പറ്റിയുള്ള ശരിയായ അറിവ് കൊടുത്തിട്ട് അന്ധവിശ്വാസങ്ങൾ മാറ്റിയെടുക്കണം. ദൈവം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടല്ല അന്ധവിശ്വാസം മാറ്റേണ്ടത്. ദൈവത്തിൻ്റെ ശരിയായ രീതിയിലുള്ള എക്സ്പ്ലനേഷൻ കൊടുത്ത് ദൈവവിശ്വാസം ശരിയായിട്ടുണ്ടാകുമ്പോൾ അന്ധവിശ്വാസങ്ങൾ മാറിപ്പോവുകയാണ് ചെയ്യുക.
ഇപ്പം സാറിൻ്റെ കൺസെപ്റ്റ് അനുസരിച്ച് ദൈവം എന്നാൽ എനർജിയാണോ?
അതെ,
അതല്ലാതെ വേറൊന്നുമില്ല.
ദൈവമാണ് എല്ലാം. ഞാൻ പറഞ്ഞല്ലോ.
അല്ല അല്ല സാർ, ദൈവം ആണ് എനർജി എങ്കിൽ ദൈവം എനർജി മാത്രമാണ് എന്നാണ് സാർ പറയുന്നത്.
അങ്ങനെയല്ല, നമ്മളീ കാണുന്ന ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം ദൈവത്തിൽ നിന്നുണ്ടായതാണ്.
ആ
അതുകൊണ്ട് ദൈവാംശം എല്ലാത്തിലും ഉണ്ട്. നമ്മൾ കാണുന്ന ചുറ്റിലും എന്നിലും നിങ്ങളിലും ഈ ക്യാമറയിലും പുസ്തകത്തിലും എല്ലാം ദൈവമുണ്ട്, ദൈവത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞില്ലേ, എയറിനെ കാണാൻ പറ്റില്ലെങ്കിൽ എയറിൻ്റെ ഫീൽ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതുകൊണ്ടാണ് എയറുണ്ടെന്ന് വിശ്വസിക്കുന്നത്. അതുമാതിരി കറണ്ടിനെ കാണാൻ പറ്റുന്നില്ല, അതിൻ്റെ പ്രസൻസ് നമുക്ക് മനസ്സിലാകുമ്പോൾ കറണ്ടുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു അല്ലേ? അതുമാതിരി ദൈവത്തെ കാണാൻ സാധിക്കില്ല, പക്ഷേ അതിൻ്റെ പ്രസൻസ് ഉണ്ടെന്ന്, എല്ലാത്തിലും ദൈവം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ ദൈവത്തിൻ്റെ പ്രസൻസ് നമുക്ക് വളരെ എളുപ്പം മനസ്സിലാകും. അങ്ങനെ ദൈവം നമുക്ക് നല്ലൊരു ദൈവവിശ്വാസിയായി മാറാൻ സാധിക്കും.
ഓക്കെ, ഞാൻ എനിക്കിപ്പോൾ സാറിനെ പറ്റി അധികം ഡീറ്റെയിൽ അറിയില്ലെങ്കിൽ പോലും സാറ് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മതവിഭാഗത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഞാൻ എനിക്ക് തോന്നുന്നു. ശരിയാണോ തെറ്റാണോ?
ഞാൻ ഹിന്ദുവാണ്, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു കാര്യം പറയാം.
ആ ശരി,
എല്ലാ സി നമ്മൾ മനുഷ്യനൊന്നും സൃഷ്ടിച്ചിട്ടില്ല, എല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, മതങ്ങളടക്കം. മനുഷ്യൻ മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവമാണ്. അതുമാതിരി എല്ലാത്തിനെയും സൃഷ്ടിച്ചത് ദൈവമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡിസൈൻ തന്നെത്താൻ ഉണ്ടായി തീരൂല. അതിന് ഞാൻ
അപ്പോൾ ഒരു അപ്പോൾ ഒരു
ഓക്കെ,
അല്ലല്ല,
ദൈവമല്ലേ
അത് ക്ലിയർ.
ആ കാര്യത്തിലേക്ക് ഞാൻ വരാം.
വരത്തുള്ളൂ, ഒരു ദൈവമല്ലേ വരത്തുള്ളൂ.
ആ ശരി,
അപ്പോൾ
ആ ഒരു ദൈവം. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡിസൈൻ തന്നെത്താൻ ഉണ്ടായി തീരൂല. ജീവനെന്ന് പറഞ്ഞ് അത്യത്ഭുതകരമായൊരു ഡിസൈനാണ്. ആ ഡിസൈൻ തന്നെത്താൻ ഉണ്ടാകില്ല, അതിൻ്റെ പുറകിലൊരു ബുദ്ധി പ്രവർത്തിച്ചേ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ ആ ബുദ്ധിയാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചത്, മനുഷ്യനടക്കം. അപ്പോൾ അത് അതുമാതിരി മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം മനു മനുഷ്യൻ സമൂഹജീവിയായി ജീവിക്കാൻ തുടങ്ങിയപ്പം മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്ന് അവനെ പഠിപ്പിക്കേണ്ടതായി വന്നു. ഓക്കെ, അപ്പോൾ അതിനായിട്ട് മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കാനായിട്ട് ആ നോളജ് ജന്മനാ നൽകിയിട്ട് ദൈവം ദൈവദൂതന്മാരെ സൃഷ്ടിച്ചു. ഈ ദൈവ ദൂത ദൂതന്മാർ വാത്സ്യായനം, വാൽമീകി, മുഹമ്മദ് നബി, ക്രൈസ്റ്റ്, ഇവരെല്ലാം ദൈവം സൃഷ്ടിച്ച ദൈവദൂതന്മാരാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ സൃഷ്ടിക്കണം അല്ലേ?
ഒന്ന് ഇടപെട്ടോട്ടെ സാർ,
ലോകത്തെല്ലായിടത്തും ഉള്ള മനുഷ്യരെ ഇത് പഠിപ്പിക്കാൻ വേണ്ടി.
ഒന്ന് ഇടപെട്ടോട്ടെ.
ആ
ഇത്രയും ക്ലിയർ ആയിട്ട് ചെയ്ത ദൈവത്തിന്, ആ ദൈവത്തിനെ കുറിച്ച് പഠിപ്പിക്കാൻ മറ്റൊരാളുകളെ വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പോരായ്മ വന്നതുകൊണ്ടല്ലേ? ആ പോരായ്മ നികത്താൻ പറ്റാത്ത ഒരു ദൈവത്തെ പറ്റിയാണോ സംസാരിക്കുന്നത്? അതോ ആ ദൈവത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടി മറ്റു പല ആളുകളെയും ഏർപ്പാട് ചെയ്യേണ്ട കാര്യം ഉണ്ടോ? ഇത്രയും കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ ആ ഒരു കോൺഷ്യസ് പോലും മൈൻഡ് ബ്രെയിനിലോട്ട് കൊടുക്കാൻ പറ്റില്ലേ?
ഇല്ല, അതിനായിട്ട് മനുഷ്യനെ പഠിപ്പിക്കണ്ടേ? മനുഷ്യനെ പഠിപ്പിക്കാൻ മനുഷ്യൻ വേണ്ടേ? അപ്പോൾ ആ നോളജ് ഇൻബിൽറ്റായിട്ട് കൊടുത്തിട്ട്
സാർ, എല്ലാ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു നോളജ് നമ്മളെ പലതും പഠിപ്പിച്ചിട്ടുള്ളതല്ല, നമുക്ക് ഇൻബിൽഡ് ആയിട്ടുള്ളതാണ്.
ആ
അഭിപ്രായ വ്യത്യാസമില്ലല്ലോ സാറിന്. അതായത് നമ്മൾക്കിപ്പോൾ മുട്ടിൽ എഴയാനും നടക്കാനും ഈ സംസാരിക്കാനും ഉള്ളതും നമ്മൾ പഠിപ്പിച്ചതല്ല, ഇത് നമുക്ക് സ്വയസിദ്ധമായി കിട്ടിയ കഴിവാണ്.
അതെ
അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അങ്ങ അങ്ങനെയെങ്കിൽ സാർ ഈ പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് നമ്മൾ ജന്മനാ നമുക്ക് ഇൻബിൽഡ് ആയില്ല എന്നുള്ളതാണ്.
ജന്മനായി തരാം. പക്ഷേ സി എനിക്ക് ദൈവത്തിൻ്റെ എല്ലാ സീ സീക്രട്ടും അറിയില്ല.
ശരി ശരി ശരി.
ഞാനൊരു ഫിലോസഫറല്ല, ഞാൻ പറയുന്നത് പ്യുവർ
അല്ല, ഞാൻ സാറ് പറഞ്ഞൊരു കൗതുക ക്വസ്റ്റ്യൻ ചോദിച്ചു.
കൗതുകമായിട്ട് സാർ.
കൗതുകം കൊണ്ട് ചോദിച്ചെന്നുള്ളൂ.
ആ ഞാൻ പ്യുവർ സയൻസാണ് പറയുന്നത്, അല്ലാതെ ഫിലോസഫിയിൽ എനിക്ക് കൂടുതൽ കൂടുതൽ പോകാൻ സാധിക്കില്ല.
ശരി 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 ശരി
സാധിക്കില്ല
അപ്പോൾ ദൈവം മനുഷ്യന് അത് see, എല്ലാത്തിനും ദൈവം ചെയ്യുന്നതിന് എല്ലാത്തിനും ഒരു ഒരു മീനിങ് ഉണ്ട്.
ഉണ്ട്.
സാർ. അപ്പോൾ ഇംപെർഫെക്ഷൻസോ
എല്ലാ ഒ- ഒരേ ഒരു കാര്യം, എല്ലാത്തിനും ഒരു മീനിങ് ഉണ്ട്, എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാകും. അതുമാതിരി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്, ഇപ്പം മ- ദൈവം സ് ജീവിനെ സൃഷ്ടിച്ചതെന്ന് പറഞ്ഞാൽ അത് ഒരു പ്രത്യേകിച്ച് ഒരു ജീവിയുടെ സൃഷ്ടിയല്ല, അത് അത് മൊത്തത്തിലൊരു എക്കോസിസ്റ്റത്തിൻ്റെ സൃഷ്ടിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സിംഹത്തെ സൃഷ്ടിക്കുമ്പോൾ അതിന് അതിന് തിന്നാനാവശ്യമുള്ള ചെറിയ ജീവികളും അതിന് ജീവിക്കാനാവശ്യമുള്ള മറ്റു ചുറ്റുപാടുകളും ഒക്കെ ഉണ്ടാകണം. അപ്പോൾ ഈ എക്കോസിസ്റ്റം എന്ന് പറഞ്ഞ ഒരു പെർഫെക്റ്റ് ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ്. അതുമാതിരി ഹ്യൂമൻ സൊസൈറ്റി ഹ്യൂമൻ സൊസൈറ്റി അൾട്ടിമേറ്റായിട്ട് it is designed by God. അപ്പോൾ അവിടെ എല്ലാത്തിനും ഒരു ബാലൻസ്ഡ് സിസ്റ്റം നമുക്ക് കാണാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഫിലോസഫേഴ്സ് ഉണ്ട്, ടെററിസ്റ്റ് ഉണ്ട്, അല്ലേ? ടെററിസ്റ്റുകൾ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ഉണ്ടായിരിക്കുന്നു, സൃഷ്ടിച്ചതാണ് ദൈവം.
അതെ,
പക്ഷേ അവരെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഫിലോസഫേഴ്സ് ഉണ്ട്.
സാർ? അല്ല,
അതുമാതിരി കള്ളനെ കള്ള കള്ള കള്ളനുണ്ട്, അപ്പോൾ കള്ളനെ പിടിക്കാൻ വേണ്ടി പോലീസുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ബാലൻസ്ഡ് സിസ്റ്റമാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിൽ നമ്മളൊരു പ്രത്യേക വിഭാഗത്തെ പറ്റി മാത്രം നോക്കുമ്പോൾ അത് ദൈവം എന്തിനിങ്ങനെ സൃഷ്ടിച്ചതെന്ന് നമുക്ക് തോന്നും. ഇപ്പം ഒരു ബെഗറ്, അയാൾ എന്തിനാണ് അങ്ങനെ സൃഷ്ടിച്ചത്? പക്ഷേ അതിനെല്ലാം ഒരു സി ഒന്നിന് മറ്റൊന്നുമായിട്ടുള്ള സിമിലാരിറ്റി ഈ പ്രപഞ്ചത്തിൻ്റെ സ്വഭാവമാണ്.
സ്വഭാവമാണ്
പക്ഷേ ഒന്നുപോലെ മറ്റൊന്നില്ല എന്നുള്ളതും പ്രപഞ്ചത്തിൻ്റെ സ്വഭാവമാണ്.
പ്രപഞ്ചം.
ഫോർ എക്സാമ്പിൾ, ഒരു രണ്ട് ഇലക്ട്രോൺ ഇലക്ട്രോൺസ് എല്ലാം ഒരുപോലെയാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഒരുപോലെ മറ്റൊന്നില്ല, ഒരുപോലെ ഒരു ഇലക്ട്രോൺ പോലും ഇല്ല. അതുമാതിരി ഒരേമാതിരി രണ്ട് മനുഷ്യരില്ല. അവിടെ പ്ലൂരാൽ പ്ലൂരാലിറ്റി ഓക്കെ, വ്യത്യാ വ്യത്യസ്തങ്ങളായ രീതിയിലാണ് ദൈവം എല്ലാത്തിനെയും സൃഷ്ടിച്ചത്. പക്ഷേ മൊത്തത്തിൽ ഈ ലോകം മൊത്തത്തിൽ നോക്കുമ്പോൾ it is a balanced system.
ദൈവം ടെററിസ്റ്റുകളെ സൃഷ്ടിച്ചു, കള്ളന്മാരെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അതിലൊരു വ്യത്യാസമില്ലേ ഈ പറഞ്ഞ പോലെ?
അതൊരു ബാലൻസ്ഡ് സിസ്റ്റമാണ്, എല്ലാം വേണം.
അപ്പം ദൈവം തന്നെയാണ് ഈ ടെററിസ്റ്റുകളെയും ബെഗേഴ്സിനെയും കള്ളന്മാരെയും എല്ലാവരും സൃഷ്ടിക്കുന്നത്.
ദൈവം ഇപ്പം എല്ലാത്തിനും എല്ലാത്തിനെയും സൃഷ്ടിച്ചത്.
അപ്പം എന്ത് എന്തുകൊണ്ടായിരിക്കും ഈ ഒരു ഇംപെർഫെക്ഷൻസ് വരുന്നത് സാർ?
പോലീസ്
ഇപ്പം ഒരു ഒരു ഇപ്പോൾ ഒരു നമ്മളെ ഭയ ഇപ്പം നമ്മളൊരു കൈ ഇല്ലാത്ത ഒരു കുഞ്ഞ് ജനിക്കുകയാണ്.
ഉം.
അപ്പം അത് നമ്മൾ തിയറട്ടിക്കലായിട്ട് മെഡിസിൻ ഉപയോഗിച്ച് ഡോക്ടേഴ്സ് പറയുന്നു ഇന്ന കാരണം കൊണ്ട് ഈ കുട്ടിക്ക് കൈയില്ല.
ഉം.
പക്ഷേ അത് ദൈവം തന്നെയാണ് ഈ കുട്ടിയെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അവിടെ സയൻസ് ഇതുമായിട്ട് ഒരു അടി വരത്തില്ല സാർ?
ഉം. അല്ല, സയൻസുമായിട്ട് എന്താ അവിടെ അവിടെ ഇരുന്ന്? ദൈവം അങ്ങനെ സൃഷ്ടിച്ചു. അപ്പോൾ അതിനെ ചികിത്സിക്കാൻ ഡോക്ടറുണ്ട്. ഡോക്ടർക്ക് ജോലി വേണമെങ്കിൽ പേഷ്യൻസ് ഉണ്ടാകണം, രോഗികളുണ്ടാകണം. അപ്പോൾ അവന് മൊത്തത്തിൽ നോക്കുമ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഒരു ബാലൻസ്ഡ് സിസ്റ്റമാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. കള്ളനെ സൃഷ്ടിക്കുമ്പോൾ പോലീസിനെ ഉണ്ടാക്കണം. ഓക്കെ, പോലീസിന് ശമ്പളം കിട്ടാൻ ഉം,
മനസ്സിലായി സാർ. സാറിന്റെ ശരിക്കും പ്രൊഫഷൻ എന്താ? പ്രൊഫഷൻ എന്താ?
ഞാൻ ബേസിക്കായിട്ട് എഞ്ചിനീയറാണ്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്.
എഞ്ചിനീയർ. സാർ എങ്ങനെ ഈ ഒരു സൃഷ്ടി സിദ്ധാന്തത്തിലോട്ട് വന്നു?
ഞാൻ ചെറുപ്പം മുതൽ ഞാൻ എന്ത് പഠിക്കുമ്പോഴും ഞാൻ ഇൻഡെപ്തായിട്ട് പഠിക്കുന്ന ഒരു സ്വഭാവമാണ് എനിക്ക്. എന്ത് കണ്ടാലും അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുക. അതുമാതിരി ജീവികൾ എങ്ങനെയുണ്ടായി, ഈ പ്രപഞ്ചം എങ്ങനെയുണ്ടായി, അതിനെപ്പറ്റിയൊക്കെ ഞാൻ എന്നും ആലോചിച്ചിട്ടുണ്ട്.
എപ്പോഴാണ് ഇപ്പൊ തോന്നി ഡാർവിന്റെ സിദ്ധാന്തത്തിന് എന്തോ ഇഷ്യൂ ഉണ്ടെന്ന്? എപ്പോഴാണ് ഫീൽ ചെയ്തത്?
ഈ ഡാർവിൻ്റെ സിദ്ധാന്തത്തെപ്പറ്റി ഞാൻ ആദ്യം പഠിക്കുന്നത് ടെൻത്ത് സ്റ്റാൻഡേർഡിലാണ്.
സ്റ്റാൻഡേർഡ്
ആ, അതെ അതെ അതെ
ടെൻത്ത് സ്റ്റാൻഡേർഡിൽ ജിറാഫിന് നീളമുള്ള കഴുത്തുണ്ടായത് പരിണമിച്ചാണെന്ന്, പൊക്കത്തിലുള്ള മരങ്ങളിൽ ഇല ഭക്ഷിക്കാനായി തലനീട്ടാൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ജിറാഫിന് നീളമുള്ള കഴുത്തുണ്ടായതെന്നാണ് നമ്മൾ പഠിച്ചത്.
നിങ്ങൾ ആ
അതെ.
പക്ഷേ അതൊക്കെ തെറ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അന്നൊക്കെ അത് വളരെ ശരിയാണെന്ന് എനിക്ക് തോന്നി.
പിന്നെ എപ്പോഴത് ചേഞ്ച് ആയി?
അത് ചേഞ്ചായത് ഈ നമ്മൾ കാണുന്ന എല്ലാം ഒരു ഡിസൈനാണ്. ഞാൻ ബേസിക്കലായിട്ട് ഡിസൈൻ എഞ്ചിനീയറാണ്.
ഓ,
ഓക്കെ ഓക്കെ
ഒരുപാട് പ്രൊഡക്റ്റുകൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, നൂറുകണക്കിന് സർക്യൂട്ടുകൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ് ഞാൻ. അപ്പോൾ ഒരു ഡിസൈൻ എഞ്ചിനീയർ ആയതിനു ശേഷമാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. നമ്മുടെ ചുറ്റിലുള്ളതെല്ലാം ഓരോ ഡിസൈനാണ്.
ഡിസൈൻ.
ഡിസൈൻ തന്നെത്താൻ ഉണ്ടാകില്ല, ഒരു ബുദ്ധി പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു ഡിസൈൻ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ആ ബുദ്ധി ദൈവത്തിൻ്റെ ബുദ്ധിയാണ്.
ഇതിപ്പോ ഒരു ബുക്കിലോട്ട് മാറ്റാം എന്ന് എപ്പോ എപ്പോ തോന്നി?
ബുക്കിലേക്ക് മാറ്റാൻ ഞാൻ ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പുസ്തകങ്ങൾ സ്ഥിരമായിട്ട് വായിക്കുമായിരുന്നു ആദ്യം. അപ്പോൾ ഈ ശാസ്ത്രഗതിയിലും ശാസ്ത്ര കേരളത്തിലൊക്കെ പരിണാമ സിദ്ധാന്തത്തിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ലേഖനങ്ങൾ പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തെറ്റാണെന്ന് തെളിയിക്കണം എന്ന് എനിക്ക് തോന്നി. കാരണം അപ്പോഴൊക്കെ ഞാൻ ഞാൻ ഈ സൃഷ്ടി സിദ്ധാന്തം ശരിയാണെന്ന് വിശ്വസിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് മുപ്പത് കൊല്ലത്തോളമായിട്ടുണ്ട്. മുപ്പത് കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ഡിസൈൻ എഞ്ചിനീയറാണ് ഞാൻ. ഡിസൈൻ എഞ്ചിനീയർ ആയതിനു ശേഷമാണ് ഞാൻ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ പരി ആദ്യം പരിണാമവാദിയായിരുന്നു, പിന്നീട് സൃഷ്ടിവാദിയായത് ഇങ്ങനെയാണ്. അപ്പോൾ പരി പരിഷത്തിൻ്റെ പുസ്തകങ്ങളിൽ നിന്നാണ് പരിണാമ സിദ്ധാന്തത്തെ പറ്റി ഞാൻ മനസ്സ് കൂടുതൽ മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ ഇടയൊക്കെ ഞാൻ കൂടുതൽ ഇൻ്റർനെറ്റിൽ നിന്നൊക്കെ കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടൂ തൗസൻഡ് ട്വൽവിൽ ഒരു കത്തെഴുതി ശാസ്ത്രഗതിയിലേക്ക് പരിണാമ സിദ്ധാന്തത്തിനെതിരായിട്ട്. അതിലെ പ്രധാന പോയിന്റുകൾ ഇതൊക്കെ തന്നെയാണ്. അത് അവർ പ്രസിദ്ധീകരിക്കുകയും ചെയ്തായിരുന്നു.
ചെയ്തല്ലേ.
ഓക്കെ,
അത് ഈയിടെയാണ്, ഒരു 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 വർഷം മുമ്പാണ് ഈ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിച്ചത്.
എന്തായാലും എന്തായാലും ഇതൊരു വലിയ സബ്ജക്റ്റാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സാറിനെ ഒരു പക്ഷേ കുട്ടികൾക്കാണെങ്കിലും മറ്റ് ശാസ്ത്ര മേഖലയിലോട്ടായാലും അത് ഉപയോഗിക്കാൻ പറ്റും.
ഡിഫറെൻറ്റ് ടോപ്പിക്കാണ്.
ഒരു പക്ഷേ ആ ഒരു ചെറിയൊരു പുസ്തകത്തിലോട്ടൊന്നും ഒതുങ്ങി പോകേണ്ട ഒരു വ്യക്തിയല്ല സാർ. കാരണം ഒരുപാട് കാലം ഇത് ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു ഇൻട്രസ്റ്റ് ആണല്ലോ ജിബി.
മനസ്സിലായി.
ഇതിങ്ങനെ ഒരു ഗവൺമെൻറ് പൈസ കൊടുത്തിട്ടോ അല്ലെങ്കിൽ അതൊരു പഠനമായിട്ടോ അങ്ങനെ ചെയ്യുന്നതല്ല. അത് സ്വന്തം ബുദ്ധി കൊണ്ട് പ- പ്രയത്നിച്ച് അതിനെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുന്ന. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സാറിൻ്റെ, ചന്ദ്ര സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്കായാലും സാറിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ താഴെ നമ്പർ കൊടുത്തേക്കാം. ഒരു ഒരുപാട് ഇൻഫർമേഷൻ ഇപ്പം നമ്മളീ പറഞ്ഞ്, ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ വളരെ ചെറിയൊരു പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം അത് നിങ്ങൾക്ക് പെട്ടെന്ന് കണക്ട് ആകാൻ വേണ്ടി എടുത്തിരിക്കുന്ന കാര്യ- കാര്യമാണ്.
അപ്പോൾ സാർ, ഇത്രയും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക്, കാരണം ആൾക്കാർക്ക് അറിയാൻ ഇൻട്രസ്റ്റ് ഉള്ള അല്ലെങ്കിൽ ഒരു ഒരു പുതിയൊരു ഇൻഫോർമേഷൻ ആൾക്കാരിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളുടെ കൂടെ ഇത്ര ഒരു സമയം ചെലവഴിച്ചതിന് thanks.
okay.
Thank you sir.
Thanks.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.